പണപ്പെട്ടി എപ്പിസോഡുകൾ മുൻപ് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ സീസണിൽ പണപ്പെട്ടി വന്നപ്പോൾ ആദ്യം തന്നെ 5 ലക്ഷം കൊണ്ടുവച്ചത് എന്തുകൊണ്ടായിരിക്കുമെന്ന് ഞാൻ നന്നായി ആലോചിച്ചപ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യത്തെ പറ്റി പറയാം. ജിൻഡോ അടക്കമുള്ളവർ അത് ചോദിക്കുകയുണ്ടായി, ആദ്യം തന്നെ 5 ലക്ഷം വരുമോ എന്നൊക്കെ. സത്യത്തിൽ ബിഗ് ബോസിന് ഏറെ പ്രിയപ്പെട്ട ഒരു താരമാണ് ജാസ്മിൻ എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ജാസ്മിന് വേണ്ട എല്ലാ കാര്യങ്ങളും അവിടെ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരുപക്ഷെ ജാസ്മിൻ കൊടുക്കുന്ന കുറെ കണ്ടന്റുകൾ വിറ്റ് ബിസിനസ്സിന് വേണ്ടിയായിരിക്കാം ചിലപ്പോൾ ജാസ്മിനെ അവിടെ മാക്സിമം പിടിച്ചു നിർത്തിയത്. അങ്ങനെ ജാസ്മിൻ നല്ലതോ ചീത്തയോ ആയി കൊടുക്കുന്ന കുറെ കണ്ടന്റുകൾ വെച്ചാണ് ബിഗ് ബോസ് ഇതുവരെയും തള്ളി നീക്കിയത്. അതുകൊണ്ട് തന്നെ ജാസ്മിന് പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കാൻ ഒരു കണ്ടസ്റ്റന്റിനെ ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെയാണ് സായിയുടെ ഒരു എൻട്രി ബിഗ് ബോസ് ഹൗസിലേക്ക് വരുന്നത്. സായി വ്യക്തമായിട്ട് അത് മുഴുവനും പറഞ്ഞ് അവസാനിപ്പിക്കുന്നവരേക്കും ബിഗ് ബോസ് ഒരു അക്ഷരം മിണ്ടാതെ സായിനെ വിലക്കാതെ അവിടെ നോക്കിയിരുന്നു. ബിഗ് ബോസിന് അത് വിലക്കണമെങ്കിൽ തുടക്കമേ വിലക്കാമായിരുന്നു. ബിഗ് ബോസ് എന്തുകൊണ്ട് അത് ചെയ്തില്ല? അപ്പോൾ ബിഗ് ബോസിന് അറിയാം ജാസ്മിനെ പൂർണ്ണമായിട്ടും എല്ലാ കാര്യങ്ങളും പുറത്തുള്ളത് അറിഞ്ഞിരിക്കണം. അതിനുവേണ്ടി പലതവണ ബിഗ് ബോസ് പല വഴികളും ഒരുക്കി കഴിഞ്ഞു. പക്ഷേ സായ് പുറത്തു പോകുമ്പോൾ സായിക്ക് ചെയ്ത ജോലിക്ക് എന്തെങ്കിലും കൊടുത്തേ തീരൂ. അതിനുവേണ്ടി ആയിരിക്കണം ആദ്യം തന്നെ ഒരു 5 ലക്ഷം കൊണ്ടുവച്ചത്. ഇതിലും വലിയ എമൗണ്ടുകൾ വന്നു കഴിഞ്ഞാൽ അതൊരു പക്ഷേ വേറെ ഏതെങ്കിലും കണ്ടസ്റ്റന്റുകൾ എടുത്ത് മുങ്ങിയാലോ എന്ന് ബിഗ് ബോസ് ഭയപ്പെട്ട് കാണും. ഇവിടെ സായ് കുറുക്കനെ പോലെ അത് സ്വന്തമാക്കി അവിടുന്ന് പുറത്തു ചാടി. ബിഗ് ബോസും സായും ഒരുക്കിയ ഒരു ഗെയിമാണോ എന്ന് എനിക്ക് തോന്നിപ്പോയി. നിങ്ങളുടെ അഭിപ്രായം ഇതിനെപ്പറ്റി പറയൂ. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.